നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. മ്യൂണിക്കിലെ ഇസ്രായേൽ കോൺസുലേറ്റിന് സമീപവും നഗരത്തിലെ നാസി കാലഘട്ടത്തിലെ മ്യൂസിയത്തിനും ഇടയിൽ റൈഫിൾ ഉപയോഗിച്ച് വെടിയുതിർത്ത ഒരാളെ പോലീസ് വെടിവെച്ച് വീഴ്ത്തി. പിന്നീട് അയാൾ മരിച്ചു. ഇയാൾ ഓസ്ട്രിയൻ പൗരത്വമുള്ള പതിനെട്ട് വയസ്സുകാരനാണെന്ന് പോലീസ് അറിയിച്ചു. മ്യൂണിക്കിൽ വ്യാഴാഴ്ച രാവിലെ ഒൻപത് പത്തിനാണ് സംഭവം. സംശയാസ്പദമായ സാഹചര്യത്തിൽ തോക്കുധാരിയായ യുവാവിനെ ഉദ്യോഗസ്ഥർ വെടിവെച്ച് വീഴ്ത്തിയായി മ്യൂണിക്കിലെ പോലീസ് ആണ് അറിയിച്ചത്. നാസി ഡോക്യുമെന്ററി സെന്റർ കെട്ടിടത്തിന് പിന്നിൽ ഒരാൾ നീളമുള്ള തോക്കുധാരിയാണ് ആദ്യം പോലീസ് സ്റ്റാൻഡിന് നേരെ വെടിയുതിർത്തത്. ഓസ്ട്രിയയിൽ ജനിച്ച എംറ ആയി ഓസ്ട്രിയൻ പൗരത്വമുള്ള ഇയാൾക്ക് പതിനെട്ട് വയസ്സുണ്ടെന്ന് പോലീസ് പറഞ്ഞു. അന്വേഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ടാം ലോകമഹായുദ്ധകാലത്ത് ഉപയോഗിച്ച ബയണറ്റ് ഘടിപ്പിച്ച ഒരു പഴയ കാർബൈൻ റൈഫിൾ ആയിരുന്നു ഇയാളുടെ കൈവശം ഉണ്ടായിരുന്ന ആയുധമെന്ന് ബവേറിയൻ ആഭ്യന്തരമന്ത്രി ജോക്കിം ഹെർമാൻ പറഞ്ഞു. സംശയാസ്പദമായ മുറിവുകൾ മൂലമാണ് മരിച്ചതെന്നും സംശയിക്കുന്നയാൾ ആദ്യം പോലീസിന് നേരെ വെടി ഉതിർക്കുകയായിരുന്നു മന്ത്രി പറഞ്ഞു. വെടിവയ്പിൽ അഞ്ച് ഉദ്യോഗസ്ഥർ ഉൾപ്പെട്ടിട്ടുണ്ടെന്നാണ് പോലീസ് വക്താവ് അറിയിച്ചത്. മ്യൂണിക്കിലെ ഇസ്രായേൽ കോൺസുലേറ്റ് ജനറൽ കരോളിനൻ പ്ലാറ്റ്സ് റൗണ്ട് അബൌട്ടിലാണ് സ്ഥിതി ചെയ്യുന്നത്. കുറ്റകൃത്യം നടന്ന സ്ഥലത്തേക്ക് ഇയാൾ ഓടിച്ചു വന്ന കാറിന് സാൽസ്ബുർഗ് ലൈസൻസ് നമ്പർ പ്ലേറ്റ് ഉണ്ടായിരുന്നു. ബോസ്നിയൻ വേരുകളുള്ള മനുഷ്യൻ അവിടെ താമസിച്ചിരുന്നതായി പറയപ്പെടുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇയാൾ ഒരു ഭീകര സംഘടനയിൽ അംഗത്വം ഉണ്ടതായും I S പ്രചരണം നടത്തിയെന്നും സംശയം ഉയർന്നിരുന്നു. ഓസ്ട്രിയൻ അധികാരികൾ ഇയാളുടെ സെൽഫോണിൽ ഇസ്ലാമിക പ്രചാരണവും കണ്ടെത്തിയിരുന്നു. സംഭവത്തിൽ ജർമ്മൻ ആഭ്യന്തരമന്ത്രി നാൻസി ഫൈസർ പോലീസിന് നന്ദി പറഞ്ഞു. യഹൂദരുടെയും ഇസ്രായേലി സൗകര്യങ്ങളുടെയും സംരക്ഷണത്തിന് ഏറ്റവും ഉയർന്ന മുൻഗണനയാണ് രാജ്യത്ത് നൽകുന്നതെന്നും മന്ത്രി അറിയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ മ്യൂണിക്കിൽ നടന്ന ഒളിമ്പിക് ഗെയിംസിൽ ഇസ്രായേൽ ഒളിമ്പിക് അത്ലറ്റുകൾക്ക് നേരെയുണ്ടായ ആക്രമണത്തിന്റെ വാർഷികത്തിൽ അനുസ്മരണ ചടങ്ങ് നടക്കുന്നതിനാലാണ് മ്യൂണിച്ച് കോൺസുലേറ്റ് തൽക്കാലം അടച്ചിട്ടത്. ഇസ്രായേൽ വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചതാണ് ഇക്കാര്യം. സംഭവത്തിൽ ജീവനക്കാർക്ക് ആർക്കും പരിക്കേറ്റിട്ടില്ലെന്നാണ് റിപ്പോർട്ട് പറയുന്നത്. ഒക്ടോബർ ഏഴിന് ഇസ്രായേലിനെതിരായ ഹമാസ് ആക്രമണത്തിന് ശേഷം ഗാസയിലെ സംഘർഷത്തിനും മിഡിൽ ഈസ്റ്റിലെ വ്യാപകമായ പിരിമുറുക്കത്തിനും ഇടയിൽ ഇസ്രായേൽ സൗകര്യങ്ങൾക്ക് ചുറ്റുമുള്ള സുരക്ഷാ അപകടങ്ങളെക്കുറിച്ച് യൂറോപ്പിലെ പല രാജ്യങ്ങളെയും പോലെ Germany യും വളരെ ജാഗ്രതയിലാണ്. അതേസമയം Bavarian state premier Markus Soder സംഭവസ്ഥലത്ത് എത്തി. സംശയിക്കുന്നയാളുടെ പശ്ചാത്തലവും പ്രേരണയും ഇനിയും അന്വേഷിക്കേണ്ടതുണ്ടെന്നാണ് സോഡർ പറഞ്ഞത്. എന്നാൽ സംഭവവും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ നഗരത്തിൽ നടന്ന അക്രമത്തിന്റെ സ്മാരകവും തമ്മിൽ ബന്ധമുണ്ടെന്ന് അദ്ദേഹം സൂചിപ്പിച്ചു. യഹൂദ ജീവന്റെ സംരക്ഷണവും ബവേറിയ സംസ്ഥാനത്തിന്റെയും അതിലെ ജനങ്ങളുടെയും സംരക്ഷണമാണ് ഏറ്റവും ഉയർന്ന മുൻഗണന നൽകിയിട്ടുള്ള കാര്യമെന്നും അദ്ദേഹം അറിയിച്ചു. അതേസമയം ഭീകരാക്രമണത്തെ ഇസ്രായേൽ പ്രസിഡന്റ് ഹെർസോഗ് അപലപിച്ചു. അൻപത്തിരണ്ട് വർഷം മുമ്പ് മ്യൂണിച്ച് ഒളിമ്പിക്സിൽ പതിനൊന്ന് ഇസ്രായേൽ കായിക താരങ്ങളുടെ സ്മരണയ്ക്കായി ജർമ്മനിയിൽ നിശ്ചയിച്ച ദിവസം തീവ്രവാദികളാൽ വീണ്ടും വേട്ടയാടപ്പെടുന്നതായി അദ്ദേഹം പറഞ്ഞു.
ജർമ്മനിയിൽ കെയർ അലേർട്ട് ആയിരത്തി തൊണ്ണൂറ്റിയേഴ് വൃദ്ധസദനങ്ങളും സേവനങ്ങളും അടച്ചു പൂട്ടേണ്ടി വന്നു. പരിചരണം ആവശ്യമുള്ളവരുടെ എണ്ണം കൂടി വരികയാണ്. ജർമ്മനിയിൽ വീടുകളിൽ മരിക്കുന്നവരുടെ എണ്ണം ഇപ്പോൾ സ്വാഭാവികമായി വർദ്ധിക്കുകയാണ്. പുതിയ ഞെട്ടിക്കുന്ന കണക്കുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന്റെ തുടക്കം മുതൽ ആയിരത്തിലധികം പരിചരണ കേന്ദ്രങ്ങൾ അടച്ചുപൂട്ടേണ്ടി വന്നു. ഔട്ട് പേഷ്യന്റ്, ഇൻപേഷ്യന്റ് കെയർ സൗകര്യങ്ങളും പാപ്പരത്വവും അടച്ചുപൂട്ടലും ഏറെ ബാധിച്ചുകൊണ്ടിരിക്കുകയാണ്. റഷ്യയും ബെലാറസും അവരുടെ ഹൈബ്രിഡ് യുദ്ധത്തിന്റെ ഭാഗമായി യൂറോപ്യൻ യൂണിയനിലേക്കുള്ള കുടിയേറ്റത്തെ പ്രോത്സാഹിപ്പിക്കുന്നുവെന്ന് ജർമ്മനിയിലെ മൈഗ്രേഷൻ കമ്മീഷണർ ജോക്കി സ്റ്റാമ്പ് ആരോപിച്ചു. ഈ കുടിയേറ്റക്കാരെ റുവാണ്ട പോലുള്ള മൂന്നാമതൊരു രാജ്യത്തേക്ക് അയക്കണമെന്നും അദ്ദേഹം നിർദ്ദേശിച്ചു. യു കെയിലെ മുൻ യാഥാസ്ഥിതിക സർക്കാർ ആവശ്യപ്പെട്ട ഒരു പദ്ധതിയാണ് സ്റ്റാമ്പ് ജർമ്മനിയിൽ ഇപ്പോൾ നിർദ്ദേശിച്ചത്. നാടുകടത്തൽ നയത്തെക്കുറിച്ചുള്ള ജർമ്മനിയുടെ വർദ്ധിച്ചു വരുന്ന ചർച്ചകൾക്കിടയിൽ ഫെഡറൽ മൈഗ്രേഷൻ കമ്മീഷണർ കുടിയേറ്റക്കാരെ റുവാണ്ടയിലേക്ക് നാടുകടത്താനുള്ള സാധ്യതയെക്കുറിച്ചാണ് ചർച്ച ചെയ്തത്. റഷ്യ ബെലാറസ് വഴി ജർമ്മനിയിലേക്ക് അയക്കുന്ന കുടിയേറ്റക്കാരെ കിഴക്കൻ ആഫ്രിക്കൻ രാജ്യത്തേക്ക് അയക്കണമെന്നാണ് അദ്ദേഹം പറയുന്നത്. അതേസമയം ഷോൾസ് സർക്കാരിന്റെ ഇപ്പോഴത്തെ പ്രഥമ പരിഗണന നാടുകടത്തലാണ്. Germany ക്ക് നാടുകടത്തൽ നിയമങ്ങളിൽ ചില ഭേദഗതികൾ ആവശ്യമായി വരുമെന്നാണ് സ്റ്റാമ്പ് മുന്നറിയിപ്പായി പറയുന്നത്. നിലവിൽ കുടിയേറ്റക്കാർക്ക് അവരുടെ മാതൃരാജ്യത്തിനടുത്തുള്ള ഒരു രാജ്യത്തേക്ക് അവിടെ താമസിക്കുന്ന ബന്ധുക്കൾ പോലുള്ള എന്തെങ്കിലും ബന്ധമുണ്ടെങ്കിൽ മാത്രമേ അവരെ നാടുകടത്താൻ കഴിയൂ എന്നുള്ളതാണ് നിയമം. സോളിങ്ങൻ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഡിസംബറോടെ നാടുകടത്തൽ വേഗത്തിലാക്കാൻ പുതിയ കരട് നിയമങ്ങൾ അവതരിപ്പിക്കുമെന്നാണ് ചാൻസലർ ഒലാഫ് ഷോൾസ് പ്രഖ്യാപിച്ചത്. ജർമ്മനിയിലെ വിദേശികൾ എങ്ങനെയാണ് വിദേശ വിദ്വേഷത്തെയും വംശീയതയും അഭിമുഖീകരിക്കുന്നതെന്ന ചോദ്യമാണ് ഇപ്പോൾ എല്ലായിടത്തു നിന്നും ഉയരുന്നത്. കഴിഞ്ഞ പൊതു തെരഞ്ഞെടുപ്പിന് ശേഷം ബെർലിനിൽ നടന്ന ഓൾട്ടർനേറ്റീവ് ഫോർ Germany പാർട്ടിയുടെ തെരഞ്ഞെടുപ്പ് പരിപാടിക്ക് പുറത്തു നടന്ന പ്രതിഷേധം ഇതാണ് വെളിപ്പെടുത്തുന്നത്. അടുത്തിടെ നടത്തിയ ഒരു സർവേയിൽ ഭൂരിഭാഗം ജർമ്മനിയിൽ അന്യമത വിദ്വേഷവും വംശീയതയും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് വെളിപ്പെട്ടു. എന്നാൽ വ്യക്തിപരമായ അനുഭവങ്ങൾ നാടകീയമായി വ്യത്യാസപ്പെട്ടിരിക്കുന്നു എന്നും കൂടി ചേർക്കേണ്ടിയിരിക്കുന്നു. ജർമ്മനിയിൽ സെനോഫോബിയ രൂപാന്തരപ്പെട്ടു എന്ന് വേണം പറയാൻ. സെനോഫോബിയ എന്ന വാക്ക് ഗ്രീക്ക് പദങ്ങളായ സെനോസ് അതായത് വിദേശം, ഫോബോസ് അതായത് ഭയം എന്നിവയിൽ നിന്നാണ് ഉരുത്തിരിയുന്നത്. ഇത് വിദ്വേഷമോ വിചിത്രമോ ആയ എന്തിന്റെയും ഇഷ്ടപ്പെടാത്തതായി നിർവചിക്കപ്പെടുന്ന ഒരു പദം കൂടിയാണ്. ഒരു ഗ്രൂപ്പിനും പുറത്തുള്ള ഗ്രൂപ്പിനും ഇടയിലുള്ള ഒരു സംഘട്ടനത്തിനെ കുറിച്ചുള്ള ധാരണയിൽ നിന്നാണ് ഇത് ഉടലെടുക്കുന്നത്. പലപ്പോഴും ദേശീയമോ വംശീയമോ ആയ ഐഡന്റിറ്റി നഷ്ടപ്പെടുമോ എന്ന ഭയവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു ഇക്കാര്യം. സെനോഫോബിയ തന്നെ പ്രാഥമികമായി ആരെങ്കിലും അനുഭവിക്കുന്ന ഭയത്തെയാണ് സൂചിപ്പിക്കുന്നതെങ്കിലും വിദ്വേഷ വികാരങ്ങൾ വംശീയ പെരുമാറ്റത്തിലേക്കും ചിലപ്പോൾ അക്രമത്തിലേക്കും നയിക്കുന്നതാണ്. അത് അപകടകാരിയാണ്. അതേസമയം Germany ക്ക് വേണ്ടിയുള്ള തീവ്ര വലതുപക്ഷ ഓൾട്ടർനേറ്റീവ് പാർട്ടി വർഷങ്ങളായി ദേശീയത വാചാടോപത്തെ പ്രോത്സാഹിപ്പിക്കുന്ന പാർട്ടിയാണ്. ഈ വർഷം ആദ്യം പാർട്ടിയെക്കുറിച്ചുള്ള അന്വേഷണത്തിൽ ഇത് വെളിപ്പെട്ടിരുന്നു. വിദേശ പൗരന്മാർ ജർമ്മൻ രാഷ്ട്രത്തിൽപ്പെട്ടവരാണോ, അവരുടെ ഏകീകരണ നിലവാരമോ ജർമ്മൻ പൗരത്വമോ പോലും പരിഗണിക്കാതെ എന്ന കാര്യം ഇവിടെ മറന്നേ പറ്റൂ. സെനോഫോബിക് ആശയങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള അവരുടെ പ്രവണത കാരണം എ എഫ് ഡിയെ സംശയിക്കുന്ന തീവ്രവാദി സംഘടനയായി ലേബൽ ചെയ്തിരുന്നു. കൂടാതെ സാക്സൺ സംസ്ഥാനത്ത് പ്രാദേശിക എ എഫ് ഡി ബ്രാഞ്ച് ഒരു സ്ഥിരീകരിച്ച തീവ്രവാദി സംഘടനയാണെന്നും കണ്ടെത്തിയിരുന്നു. സാക്സണിയിലും തൂരിങ്ങനിലും അടുത്തിടെ നടന്ന സംസ്ഥാന തെരഞ്ഞെടുപ്പുകളിൽ എ എഫ് ഡിയുടെ ശക്തമായ പ്രകടനം കണക്കിലെടുത്ത് ജർമ്മനിയിൽ അന്യമത വിദ്വേഷവും അതുമായി ബന്ധപ്പെട്ട വംശീയ പ്രവർത്തനങ്ങളും വർദ്ധിച്ചേക്കാമെന്നാണ് ചിലർ ആശങ്കപ്പെടുന്നത്. അടുത്തിടെ നടന്ന സർവേയിൽ ജർമ്മനിയിൽ വിദേശികളോടുള്ള വിവേചനമോ മറ്റു കാര്യങ്ങളോ വർദ്ധിച്ചിട്ടുണ്ടോ എന്ന വിഷയത്തിൽ പ്രതികരിച്ചവരിൽ അൻപത്തിയെട്ട് പോയിന്റ് മൂന്ന് ശതമാനം പേർ വർധനവ് ശ്രദ്ധയിൽപ്പെട്ടതായി അഭിപ്രായപ്പെട്ടു. അതേസമയം നാൽപ്പത്തി ഒന്ന് പോയിന്റ് ഏഴ് ശതമാനം പേർ വർദ്ധിച്ചിട്ടില്ലെന്നാണ് പറഞ്ഞത്. ഏറ്റവും അസംസ്കൃതവും വൃത്തികെട്ടതുമായ രൂപത്തിൽ സെനോഫോബിയ വംശീയതയുടെ വിചിത്ര പ്രവൃത്തികളായി പ്രകടമാകുമ്പോൾ രാജ്യത്ത് അശാന്തിയും അസമത്വവും ഉടലെടുക്കുകയാണ്. അതേസമയം ഹിറ്റ്ലർ സല്യൂട്ട് അല്ലെങ്കിൽ ഹിറ്റ്ലർ ഗ്രൂസ് പ്രകടിപ്പിക്കുന്നത് ജർമ്മനിയിൽ വിദ്വേഷ പ്രസംഗത്തോടൊപ്പം നിയമവിരുദ്ധമാണ്. ഇതിന് മൂന്ന് വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്നതുമാണ്. ജർമ്മൻ ഫെഡറൽ തെരഞ്ഞെടുപ്പിന് ഒരു വർഷം മുമ്പ് ട്രാഫിക് ലൈറ്റ് സഖ്യം മുമ്പ് മുമ്പെന്നത്തേക്കാളും ജനപ്രീതി ഇല്ലാതായി. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതലുള്ളതിനേക്കാൾ അല്പം ശക്തമാണ് സി ഡി യു. ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ഇമിഗ്രേഷൻ പ്രശ്നമാണ്. അടുത്ത ഫെഡറൽ തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഇരുപത്തിയെട്ടിനാണ് നടക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പ് തീയതിക്ക് മുമ്പുള്ള ഒരു നല്ല വർഷം നിലവിലുള്ള ട്രാഫിക് ലൈറ്റ് സർക്കാർ പൗരന്മാരുടെ കാര്യത്തിൽ മുമ്പത്തേക്കാൾ മോശമായ അവസ്ഥയിലാണ്. ആറിൽ ഒരാൾ, അതായത് പതിനാറ് ശതമാനം മാത്രമാണ് നിലവിൽ ട്രാഫിക് ലൈറ്റ് സഖ്യത്തിന്റെ പ്രവർത്തനത്തിൽ സംതൃപ്തരായിട്ടുള്ളത്. ഓഗസ്റ്റുമായി താരതമ്യപ്പെടുത്തുമ്പോൾ എൺപത്തിനാല് ശതമാനം പേർ അസംതൃപ്തരാണ്. രണ്ടായിരത്തി പത്ത് ഓഗസ്റ്റിൽ യൂണിയന്റെയും എഫ് ഡി പിയുടെയും നേതൃത്വത്തിലുള്ള സർക്കാരിന്റെ കീഴിലാണ് പതിനാറ് ശതമാനം സംതൃപ്തി അവസാനമായി കണക്കാക്കിയത്. മൂന്നിലൊന്നിലധികം പേർ മുപ്പത്തിയേഴ് ശതമാനം നിലവിൽ ഫെഡറൽ ഗവൺമെന്റിൽ തൃപ്തരല്ല. രണ്ടിലൊരാൾ ഒട്ടും തൃപ്തരല്ല. എ എഫ് ഡി നൂറ് ശതമാനവും ബി എസ് ഡബ്ല്യു തൊണ്ണൂറ്റിയെട്ട് ശതമാനവും യൂണിയൻ തൊണ്ണൂറ്റി ഒന്ന് ശതമാനവും പിന്തുണയ്ക്കുന്നവർ അഭിപ്രായം രേഖപ്പെടുത്തിയിട്ടുണ്ട്. മ്യൂണിക്കിൽ വ്യാഴാഴ്ച വെടിവെച്ചയാൾ ഓസ്ട്രിയക്കാരനാണ്. ഇസ്ലാമിസ്റ്റാണെന്ന് അധികൃതർക്ക് നന്നായി അറിയാം. ആയുധങ്ങൾ കൈവശം വെക്കുന്നതിൽ നിന്ന് ഇയാളെ വിലക്കിയിരുന്നു. എന്നാൽ ഇയാൾക്കെതിരായ അന്വേഷണം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അവസാനിപ്പിച്ചു. മ്യൂണിക്കിലെ ഇസ്രായേൽ കോൺസുലേറ്റിന് സമീപം നടന്ന വെടിവയ്പ് ഭീകരാക്രമണത്തിൽ ശ്രമിച്ചയാളെന്ന് ജർമ്മൻ സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് അറിയില്ലായിരുന്നു. നിലവിലെ അറിവനുസരിച്ച് ആക്രമണത്തിന് ഇസ്രായേൽ നയതന്ത്ര സ്ഥാപനവുമായി ബന്ധമുണ്ടെന്നാണ് കരുതുന്നത്. പോലീസും മ്യൂണിക് പബ്ലിക് പ്രോസിക്യൂട്ടർ ഓഫീസ് അറിയിച്ചതനുസരിച്ച് വെടിവെച്ചയാൾ ഓസ്ട്രിയയിൽ നിന്നുള്ള ആളാണെന്നും സംശയിക്കപ്പെടുന്ന ഇസ്ലാമിസ്റ്റായി അവിടുത്തെ അധികാരികൾക്ക് അറിയാമെന്നുള്ള കാര്യവുമാണ് വ്യക്തമാവുന്നത്. ഇതാവട്ടെ മാധ്യമ റിപ്പോർട്ടുകൾ പ്രകാരം വിയന്നയിലെ ആഭ്യന്തര മന്ത്രാലയം സ്ഥിരീകരിക്കുകയും ചെയ്തു. അതേസമയം സുരക്ഷാ നടപടികൾ ഓസ്ട്രിയ വർദ്ധിപ്പിച്ചു. പ്രത്യേകിച്ച് ഗാസയിലെ യുദ്ധ സാഹചര്യങ്ങൾ യൂറോപ്യൻ ഇസ്ലാമിക രംഗത്തെ മാനസികാവസ്ഥയെ ചൂടാക്കുന്നുവെന്നും വ്യക്തികൾക്കും പ്രചോദിതമാകുന്നുവെന്നും കുറച്ചുകാലമായി മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഗുരുതരമായ അക്രമ പ്രവർത്തനങ്ങൾ നടത്താൻ ഇത് വഴിയൊരുക്കുമെന്നുമാണ് മുന്നറിയിപ്പ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ ഇസ്രായേൽ ഒളിമ്പിക്സ് ടീമിന് നേരെ പലസ്തീനിയൻ ഭീകരർ നടത്തിയ ആക്രമണത്തിന്റെ വാർഷികമായിരുന്നു ഈ വ്യാഴാഴ്ച.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ ഡോട്ട് കോം സന്ദർശിക്കാൻ. നന്ദി, നമസ്കാരം.